നമസ്കാരം, ഞാൻ സന്തോഷ്. ന്യൂ പാല ഹോംസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പാലായിൽ പരിചയപ്പെടാൻ പോകുന്നത് ബസ് റോഡ് സൈഡിലുള്ള എഴുപത്തിരണ്ട് സെൻറ്റ് സ്ഥലവും പഴയൊരു തറവാട് വീടും കൂടിയാണ്. വീടിൻ്റെ വീഡിയോ ദൃശ്യങ്ങൾ നമ്മൾ കാണിക്കുന്നുണ്ട്. ആദ്യമേ നമുക്ക് ബസ് റോഡിൽ നിന്ന് നമ്മുടെ വീഡിയോ സ്റ്റാർട്ട് ചെയ്യുകയാണ്. നല്ല വീതിയുള്ള റോഡ് കാണാം. ലൊക്കേഷൻ പറയുകയാണെങ്കിൽ ഭരണങ്ങാനം, പനക്കപ്പാലം, പ്ലാസനാലൊക്കെ ലൊക്കേഷനായിട്ട് വരും. ആരാധന നിലയങ്ങളൊക്കെ ഒരു കിലോമീറ്റർ ചുറ്റളവിലുണ്ട്. നല്ല സ്ഥലമാണ്, നല്ല നിരപ്പ് സ്ഥലമാണ്. വീടിരിക്കുന്നതായാലും നല്ലൊരു പൊസിഷനാണ്. കിഴക്ക് പടിഞ്ഞാറ് താന്ന് തെക്ക് വശം ഉയർന്നിരിക്കുന്ന സ്ഥലം, നല്ല സ്ഥലം. അതുപോലെ പറ്റിയല്ലാത്ത കിണർ വെള്ളമുണ്ട്. നമുക്ക് സ്ഥലം കണ്ടിട്ട് വീടിൻ്റെ ഇൻസൈഡൊക്കെ ഒന്ന് കാണാം. റോഡ് ഫ്രണ്ടേജ് ആയാലും നല്ല റോഡ് ഫ്രണ്ടേജ് വരുന്നുണ്ട്. എഴുപത്തി രണ്ട് സെൻറ്റ് സ്ഥലമാണ്. വീട് ബാക്ക് സൈഡിലൊരു ഔട്ട് ഹൗസും കൂടെ വരുന്നുണ്ട്, അതുകൂടെ കാണാം നമുക്ക്. നമുക്ക് ആ വീട്ടിലേക്കുള്ള സ്റ്റെപ്പ് കയറി വീടിൻ്റെ അകത്തെ ദൃശ്യങ്ങളൊക്കെ ഒന്ന് കാണാം. നല്ല മുറ്റമൊക്കെ ഉണ്ട്. വരാന്തയായാലും നല്ല ചുറ്റും വരാന്തയുണ്ട്. ഉടമ ചോദിക്കുന്ന വില എൺപത്തൊമ്പത്, വില നെഗോഷ്യബിളാണ്. ലോൺ സൗകര്യമൊക്കെ ഇനി ബാങ്ക് ലോൺ അറേഞ്ച് ചെയ്ത് തരും. സാലറി സ്ലിപ്പ് തന്നാൽ മതി. ഇപ്പം ബസ് റോഡ് സൈഡിൽ അത് നല്ല റോഡ് ഫ്രണ്ടേജുള്ള നല്ലൊരു സ്ഥലം അന്വേഷിക്കുന്നുണ്ട്, സ്വന്തമാക്കാം. ടൗൺഷിപ്പൊക്കെ മൂന്ന് കിലോമീറ്റർ ചുറ്റളവിൽ ടൗൺഷിപ്പുണ്ട്. നല്ല മുറ്റമൊക്കെ ഉണ്ട്. മൂന്നാല് മുറികളൊക്കെ ഉണ്ട്. എല്ലാം മച്ചടിച്ചേക്കുന്നതാണ്. കിച്ചൺ വർക്ക് ഏരിയയൊക്കെ ഉണ്ട്. തടിയൊക്കെ തേക്കാണ്. വൈകുന്നേരങ്ങളിൽ ആ വരാന്തയിലൊക്കെ ഇരുന്നത് കാറ്റ് കൊള്ളാനൊക്കെ ആയാലും നല്ല സുഖമാണ്. അപ്പം നല്ലൊരു ഗ്രാമീണ അന്തരീക്ഷമാണ്. അവിടെ നമുക്ക് കിണർ കണ്ടിട്ട് വരാം. വെള്ളപ്പൊക്ക ഭീഷണിയൊന്നും ഇല്ലാത്ത നല്ലൊരു ലൊക്കേഷനാണ്. പറ്റിയല്ലാത്ത കിണർ വെള്ളമുണ്ട്. അപ്പോൾ പാലാ ഭരണങ്ങാനം, പനക്കപ്പാലം, പ്ലാസനാലൊക്കെ നിയറസ്റ്റ് വരുന്നതാണ്. ഇവിടുന്ന് ചുണ്ടച്ചേരി കോളേജ്, എഞ്ചിനീയറിംഗ് കോളേജൊക്കെ വളരെ അടുത്താണ്. അതുപോലെ നമുക്കെല്ലാ സൗകര്യങ്ങളുണ്ട്. ചർച്ച്, അമ്പലമൊക്കെ ഒരു കിലോമീറ്റർ ചുറ്റളവുള്ളൂ. പ്ലാവ്, മാവ്, ഫലവൃക്ഷങ്ങളെല്ലാം ഉണ്ട്. കമുക്, റംബൂട്ടാൻ, അങ്ങനെ എല്ലാ ഫലവൃക്ഷങ്ങളുണ്ട്. പിന്നെ പാവൽ, കോവയ്ക്ക. വീടിൻ്റെ ഹൗസ് ബാക്ക് സൈഡ് ഒരു ഔട്ട് ഹൗസ് വരുന്നുണ്ട്. എഴുപത്തിരണ്ട് സെൻറ്റിൻ്റെയും കോമ്പൗണ്ട് തിരിച്ചിട്ടുണ്ട്. നമ്മുടെ ചാനൽ New Pala Homes, ഞാൻ സന്തോഷ്. ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. പഴയൊരു തറവാട് വീട് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സ്വന്തമാക്കാം. നല്ല ഐശ്വര്യമുള്ള പഴയൊരു തറവാട് വീടാണ്. ഓണർ വിദേശത്ത് സെറ്റിൽഡാണ്, നാട്ടിലില്ല.
ഇതാ വീടിൻ്റെ ബാക്ക് സൈഡ് വരുന്ന ഔട്ട് ഹൗസ്. തെങ്ങൊക്കെ നല്ല കായ്ക്കുന്ന തെങ്ങുകളാണ് നിൽക്കുന്നത്. ഇനി നമുക്ക് വീടിൻ്റെ വീട്ടിലേക്ക് വരാം. അവിടെ നിന്ന് ഇറങ്ങി കോമ്പൗണ്ട് ചുറ്റി മൊത്തം ചുറ്റാൻ പോയ വീഡിയോ ലെന്ത് കൂടും. അതുകൊണ്ട് നമ്മൾ വീഡിയോ കുറച്ച് ഏരിയാസ് മാത്രം കവർ ചെയ്തിട്ടുള്ളൂ. അപ്പോൾ പഴയ ഒരു തറവാട് വീടാണ്. വീടിൻ്റെ ബാക്ക് സൈഡാണ്. ബാക്ക് സൈഡിൽ കൂടെ പോയി ഈ സൈഡിൽ രണ്ട് മൂന്ന് ബാത്റൂമൊക്കെ ഉണ്ട്. അലക്കുകൾ കൊടുത്തിട്ടുണ്ട്. നല്ല മുറ്റം. വീടിൻ്റെ സൈഡിലൂടെ റോഡുണ്ട്. ആ മുറ്റത്തേക്കായാലും വാഹനം നമുക്ക് കൊണ്ടുവരാം. റോഡ് പോകുന്നുണ്ട് സൈഡിൽ കൂടെ. റംബൂട്ടാന, മാവ്, പ്ലാവ്, തെങ്ങ്, അങ്ങനെ എല്ലാ ഐറ്റംസും ഉണ്ട്. മെയിനായിട്ട് ബസ് റോഡ് സൈഡാണ്. മൂന്നാല് ബസ് പോകുന്ന റോഡാണ്. ഇനി നമുക്ക് അകത്തെ ദൃശ്യങ്ങൾ കാണാം. മൂന്നാല് മുറികളുണ്ട്. ഞാൻ എല്ലാ മുറിയിലും കവർ ചെയ്തിട്ടില്ല. നമ്മൾ കയറി ചെല്ലുന്ന ലിവിങ്, അത് കഴിഞ്ഞ് ഡൈനിങ് ഉണ്ട്. ബെഡ്റൂം ഒരു ഒന്ന് രണ്ട് മൂന്ന് നാല് ബെഡ്റൂമുകളും വരുന്നുണ്ട്. കിച്ചണുണ്ട്. മച്ചടിച്ചിട്ടുണ്ട്. സ്വന്തമാക്കാൻ കോൺടാക്റ്റ് ചെയ്യാം. Nine seven four five nine four nine four four seven ആണ് നമ്പർ. നമ്പർ വാട്സപ്പിൽ ലഭ്യമാണ്. ഇപ്പോൾ നമ്മൾ കാണുന്ന വീടും വീട് പനക്കപ്പാലം പ്ലാസനാല് ഭരണങ്ങാനൊക്കെ ലൊക്കേഷനായിട്ട് വരുന്ന മെയിൻ ബസ് റോഡിൽ നിന്ന് മൂന്നാല് ബസ് പോകുന്ന റോഡാണ്. അതുപോലെ നല്ല റോഡ് ഫ്രണ്ടേജ് വരുന്ന കിഴക്ക് വശ കിഴക്ക് പടിഞ്ഞാറ് താന്ന് തെക്ക് വശം ഉയർന്ന് നിൽക്കുന്ന നല്ലൊരു സ്ഥലമാണ് നമ്മൾ കാണുന്നത്. നമ്മൾ ഡൈനിങ് ഹാൾ, കിച്ചണൊക്കെ കണ്ടു. ഇനി നമുക്ക് പുറത്തേക്ക് ഇറങ്ങാം. പുറത്തേക്ക് ഇറങ്ങി ബസ് റോഡ് നമുക്കൊന്നുകൂടെ കാണാം. സ്ഥലമായാലും നല്ല നിരപ്പാണ്. എന്ത് നട്ടാലും നല്ല കായ് കായ്ഫലം ഉണ്ടാകുന്ന സ്ഥലം മണ്ണാണ്. നല്ല വളമുള്ള മണ്ണ് തന്നെയാണ്. എഴുപത്തി രണ്ട് സെൻറ്റ് സ്ഥലം പഴയ തറവാട് വീടുമാണ്. നമ്മുടെ channel New Pala Homes video search ചെയ്യാണ്. നമ്മൾ പുതിയ വീടുകളുടെയൊക്കെ വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ നമ്മുടെ ബഡ്ജറ്റിനനുസരിച്ചുള്ള വീടുകളൊക്കെ നമുക്കതിനകത്ത് കാണാൻ സാധിക്കും. കമുകൊക്കെ ഉണ്ട്, നല്ല കായ്ക്കുന്ന കമുകൊക്കെ ഉണ്ട്. അപ്പം എല്ലാ സൗകര്യങ്ങളും ഒത്തിണങ്ങിയ എഴുപത്തിരണ്ട് സെൻറ്റ് സ്ഥലവും വീടും കൂടിയാണ്. ടൗൺഷിപ്പായിട്ട് മൂന്ന് കിലോമീറ്റർ ദൂരമേ ഉള്ളൂ. നല്ല നിരപ്പ് സ്ഥലം. നമ്മൾ വന്ന് കണ്ടാൽ ഇഷ്ടപ്പെടുന്ന സ്ഥലമാണ്. വീട് കൂട്ടാതെ സ്ഥലത്തിൻ്റെ വില അനുസരിച്ച് നോക്കിയാൽ പോലും നമുക്കത് നല്ലതാണ്.